അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ അറുപത്തിയേഴാം അധ്യായമാണ് soorathumulk. മുപ്പത് ആയത്തുകളുള്ള ചെറിയൊരു സൂറത്താണ് ഈ സൂറത്ത്. സൂറത്തു thabarakka എന്നും ഈ സൂറത്തിനെ അറിയപ്പെടുന്നുണ്ട്. ഈ സൂറത്തെ നമുക്ക് എപ്പോഴും ഓതാം, പക്ഷേ രാത്രി ഓതലാണ് ഏറ്റവും ഉത്തമം. അതും ഇശാ മഗ്‌രിബിന്റെ ഇടയിലായിട്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖബറിലെ ശിക്ഷയിൽ നിന്ന് രക്ഷ ലഭിക്കാൻ സഹായിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണ് ഈ സൂറത്ത്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൂറത്തു സജ്ദ, soorathumulk എന്നീ രണ്ട് സൂറത്തുകൾ ഓതാതെ ഉറങ്ങിയിട്ടില്ല എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്. നാം മരണപ്പെട്ടാൽ ഖബറിൽ ഒരു കൂട്ടുകാരനായിട്ട് വരുന്ന സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്ത് പതിവാക്കുന്ന ആളാണെങ്കിൽ ഈ സൂറത്ത് അതിന്റെ വക്താവിനെ നരകത്തിൽ നിന്ന് മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്നത് വരെ അള്ളാഹുവിനോട് തർക്കിക്കുന്നതാണ്. പരലോകത്ത് വെച്ച് ഈ സൂറത്ത് ഓതിയ ആളുടെ പാപം പൊറുക്കുന്നത് വരെ അത് ശുപാർശ ചെയ്യുന്നതാണ്. ഇന്ന് മുതൽ എല്ലാ ദിവസവും രാത്രി ഈ സൂറത്ത് ഓതുന്നത് പതിവാക്കണം. കാരണം ഖബറിൽ നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരേ ഒരു സൂറത്താണ് soorathumulk. നമ്മളെ സ്വർഗത്തിൽ എത്തിക്കുന്നത് വരെ ഈ സൂറത്ത് നമുക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആരുമില്ലാത്ത ഭയാനകമായ ഖബറിൽ ഒരു കൂട്ടുകാരനായിട്ട് ഈ സൂറത്ത് വരണമെങ്കിൽ എല്ലാ ദിവസവും ഈ സൂറത്ത് പതിവാക്കുക.